أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي واهد قلبي بحق سيدنا محمد صلى الله عليه وسلم. قال النبي صلى الله عليه وسلم: إن أولى الناس بي يوم القيامة أكثرهم علي صلاة، أو كما قال محمد رسول الله صلى الله عليه وسلم. ഏറ്റവും ആദരണീയരായ സാദാത്തുക്കൾ, വന്ദ്യരായ ഷെയ്ഖുന ഉസ്താദ് അവറുകൾ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭവനത്തിൽ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ആലപിക്കുവാനും പറയുവാനും സ്വലാത്തുകൾ ഉരുവിടുവാനും വേണ്ടിയിട്ട് നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ, ഈ വലിയ അനുഗ്രഹം നമുക്ക് നൽകിയതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടുവാൻ പടച്ച തമ്പുരാൻ നമുക്കൊക്കെയും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തിന്റെ മജ്ലിസുകൾ, മദ്ഹിന്റെ മജ്ലിസുകൾ ഇടമുറിയാതെ ആഴ്ചതോറും മാസം തോറും അങ്ങനെ എല്ലാ നാടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് നാം പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു മറുപടിയുണ്ട്. മലീമസമായ ഈ കാലഘട്ടത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാൻ നമ്മെ സന്മാർഗത്തിലേക്ക് നടത്തുവാൻ, നമ്മുടെ വരുന്ന തലമുറയെ നല്ല മാർഗത്തിലേക്ക് നടത്തുവാൻ വേണ്ടിയിട്ട് അള്ളാഹു ഈ ഭൂലോകത്ത് മാറ്റിവെച്ചിരിക്കുന്ന, ബാക്കിയാക്കിയിരിക്കുന്ന ഏറ്റവും നല്ല ഒരു പരിപാടിയാണ് നമുക്ക് അവലംബിക്കാവുന്ന, നമുക്ക് വളരെ കോൺഫിഡൻസോടുകൂടി ചെയ്യാവുന്ന ഏക മാർഗമെന്താണ്? അത് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കലാണ്. അത് വരുന്ന തലമുറകൾക്ക് പഠിപ്പിച്ചു കൊടുക്കലാണ്. നാം ഓതിയിട്ടുണ്ട് ഫത്ഹുൽ മുഈനിലൊക്കെ, യജിബു അലൽ ആബാഇ വൽ ഉമ്മഹാതി അൻ യുഅല്ലിമ ഔലാദഹും അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുഇസ ബിമക്ക. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ ചെറിയ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ, ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കൽ മാതാവിന്റെയും പിതാവിന്റെയും അവരെ നോക്കുന്നവരുടെ മേലും നിർബന്ധമാകുന്ന കാര്യം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. ഈ പറഞ്ഞ ഒരു കാര്യം, ഈ നിർബന്ധമാക്കിയ വിഷയത്തിന്റെ പ്രസക്തി എത്രത്തോളം വലുതാണ് എന്ന് ഈ കാലഘട്ടത്തിലേക്കൊന്ന് വിരൽ ചൂണ്ടി നോക്കിയാൽ, കാലഘട്ടത്തെ ഒന്ന് മനസ്സിലാക്കി അവലോകനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ കാലഘട്ടം എത്ര മോശമായ മലിനമായ രൂപത്തിലാണ് കടന്നു പോകുന്നത് എന്ന്. ഒരു കുട്ടി ജനിച്ചിട്ട് അവൻ അതാ പ്രായപൂർത്തിയായി അവൻ പള്ളിക്കുടങ്ങളിൽ അഭ്യാസത്തിന് പോകുന്ന കാലഘട്ടമാകുമ്പോഴേക്കും അവൻ പഠിക്കുന്ന മലിനമായ ആശയം എത്ര വൃത്തികെട്ടതാണ് എന്നുള്ളത് നാം ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പാശ്ചാത്യരെ അനുകരിക്കലാണ് അവർ പഠിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പഠിക്കുന്ന എത്ര മോശമായ കാര്യങ്ങളാണ്. കാലഘട്ടത്തിൽ നാം മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത ഒരുപാട് പേരുകൾ ഇന്ന് പഠിച്ചു വെക്കേണ്ടിയിരിക്കുന്നു. അതാ സമൂഹം വാദിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ പേരെന്തെന്നറിയുമോ? ഈ പൊതുസമൂഹം, ഈ തലമുറ വരുമ്പം ഈ തലമുറ വാദിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ പേരിലൊന്നാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. അവർ വാദിക്കുന്ന മറ്റൊരു പേരാണ് ഫെമിനിസം. അവർ വാദിക്കുന്ന മറ്റൊരു പേരെന്താണ്?
ലിബറലിസം അങ്ങനെ തുടങ്ങിയിട്ട് അതാ പെൺകുട്ടികൾ പരസ്പരം ഞങ്ങൾക്ക് തമ്മ തമ്മിൽ വിവാഹം കഴിക്കണം, ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ഈ ലോകം അംഗീകരിക്കണം, അത് എന്റെയും അവളുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ പുരുഷനും പുരുഷനും സ്വവർഗരതിക്ക് അംഗീകാരം നൽകണം എന്ന് തുടങ്ങിയിട്ട് മൃഗതുല്യമായ ജീവിതം അത് തന്റെ സ്വാതന്ത്ര്യമാണെന്ന് അവകാശപ്പെടുന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മലീമസമായൊരു യുഗമാണ് ഈ കടന്നു പോകുന്നത്. ഈ യുഗത്തിനെ രക്ഷപ്പെടുത്തുവാൻ, ഈ യുഗത്തിനൊരു മാറ്റം വരുവാൻ, അവർക്ക് സൽവഴി കാട്ടുവാൻ ആകപ്പാടെ ബാക്കിയുള്ളൊരു മാർഗം എന്താണ്? നമ്മൾ നമ്മുടെ ബന്ധുക്കൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മൂല്യങ്ങൾ. ആരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ഓതി വളർത്തണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, അവിടുന്ന് പഠിപ്പിച്ച ഏറ്റവും മൂല്യവത്തായ ആശയങ്ങളെ കുറിച്ച്. ഈ മോശമായ ആശയങ്ങൾ കുട്ടികൾ പഠിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് നാം മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയകളിൽ സെലിബ്രിറ്റികളായി അറിയപ്പെടുന്ന ഒരുപാട് ആളുകളുടെ ജീവിതമാണ് ഈ കുട്ടികൾ മാനദണ്ഡപ്പെടുത്തുന്നത്. അതാ വലിയ വലിയ സെലിബ്രിറ്റികളുടെ ജീവിതമാണ് അവർക്ക് മാനദണ്ഡം. അവരുടെ അടിച്ചുപൊളി ലൈഫ് കണ്ടിട്ടാണ് ഈ പറയുന്നതൊക്കെയും. നായയായി മാറുന്ന വാർത്തകൾ അതാ ചാനലുകളിൽ കാണുന്നു. അങ്ങനെ മോശമായ എത്രയെത്ര വാർത്തകളാണ്. ഇവയൊക്കെയും സ്വാതന്ത്ര്യമായി മനസ്സിലാക്കിക്കൊണ്ട്, ഇവയൊക്കെയും അനുധാവനം ചെയ്യപ്പെടേണ്ട രീതികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതാ ഇൻസ്റ്റഗ്രാമിൽ ഇത്ര മില്യൺ ലൈക്സും ഇത്ര മില്യൺ ഫോളോവറുമുള്ള ഒരാള്, അയാളെ ലോകം ഇത്രയും പിൻപറ്റുന്നു, അപ്പൊ ഞാനും അയാളെയാണ് പിൻപറ്റേണ്ടത് എന്ന് നമ്മുടെ മക്കൾ തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടമാണിത്. അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയങ്ങൾ ഈ ലോകത്ത് ഇത്രമാർ ഇത്രമാർ അങ്ങോട്ട് ലോകത്ത് പ്രസിദ്ധി ആർജിച്ചു കഴിഞ്ഞിട്ട് ഈ ആയിരത്തി നാനൂറ് വർഷം പിന്നിട്ടപ്പോഴേക്ക് നൂറ്റി തൊണ്ണൂറോളം കോടി വരുന്ന ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ട് അവിടുന്ന് പഠിപ്പിച്ച ദീനാണ് സത്യമെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ചിത്രം പോലും ഒരു പ്രതിമ പോലും അല്ലെങ്കിൽ ഒരു രൂപം പോലും വരച്ചു വെക്കാത്ത ഈ ഹദീസുകളിലൂടെയും ഉസ്താദുമാരുടെ നാവിലൂടെയുമല്ലാതെ ഇന്ന് വരെ കണ്ടറിഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുന്നൂറ് കോടിയോളം ജനങ്ങൾ അതാ മുത്തുനബി അനുധാവനം ചെയ്യുന്നുവെങ്കിൽ അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് അതാ തുല്യത പറയാൻ ഒരിക്കലും കഴിയുകയില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങൾക്ക് മുത്തുനബിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം നോക്കിയിട്ടൊരിക്കലും മുത്തുനബിയോട് അളന്നു നോക്കാൻ കഴിയുകയില്ല. അതിന് നാം മനസ്സിലാക്കി കൊടുക്കണം നമ്മുടെ മക്കളോട്, നീ ഇഷ്ടപ്പെടുന്ന റൊണാൾഡോ ഉണ്ടല്ലോ, ലയണൽ മെസ്സി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ അനുധാവനം ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ചിത്രം കാണിച്ചിട്ട് ഫുട്ബോൾ തട്ടിയിട്ട് അല്ലെങ്കിൽ സിനിമയിൽ ആക്ഷൻ കാണിച്ചിട്ട് മറ്റെന്തെങ്കിലും വക്രമായ കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ ലോകത്ത് ആളുകളുടെ മനം മനമിൽ ഇടം പിടിച്ചത് എങ്കിൽ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിടം പിടിച്ചത് ഒരാളെയും ആക്രമിച്ചിട്ടല്ല, ഒരാളെയും വേദനിപ്പിച്ചിട്ടല്ല, ആകർഷണീയമായ വാഹനങ്ങളിൽ കയറിക്കൊണ്ടല്ല, വലിയ വലിയ ആഡംബരങ്ങൾ കാണിച്ചുകൊണ്ടല്ല, മറിച്ച് അവിടുന്ന് പഠിപ്പിച്ച ഏറ്റവും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മൂല്യവത്തായ ആശയം ഈ ലോകത്തിന് സമ്മാനിച്ചവരാണ് എന്ന പേരിലാണ് ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറം ഇരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ അഷ്റഫുൽ ഖൽഖായ മുത്തു റസൂലുള്ളാഹിനെ പ്രണയിച്ച് നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, അത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കൽബകങ്ങളിൽ മുത്തു റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് ഇങ്ങനെ ഉണ്ടായി തുടങ്ങും. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ വാപ്പക്കെതിര് പറയുന്ന, ഉമ്മയെ ചവിട്ടി പുറത്താക്കുന്ന, ഉമ്മയോട് മോശമായി സംസാരിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ മോശമായ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന മക്കൾ ഈ ലോകത്ത് ഇല്ലായ്മ ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നന്നാകുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറുപ്പകാലത്ത് തന്നെ കൽബിൽ കൊത്തിവെക്കുമ്പോഴാണ്. എത്ര ചെറിയ പ്രായത്തിലെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഏത് നല്ല കാര്യവും ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ കുഞ്ഞുമക്കളുടെ ഹൃദയാന്തരങ്ങളിൽ നിങ്ങൾ ആ മഹബത്ത് പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾക്കറിയുമോ, സഹിൽ ബിൻ അബ്ദുല്ലാഹി തുസ്തുരി എന്ന വലിയൊരു മഹാനുണ്ടായിരുന്നു. അത്യുന്നതനായ മഹാനാണ്. ദിവസം മുഴുവനും നോമ്പാണ്. ആ മഹാനിന്റെ മഹാനുഭാവന്റെ ജീവിതം പഠിക്കുമ്പോൾ അവിടുന്ന് എങ്ങനെയാണ് ഇത്രയും വലിയ അത്യുന്നതമായ ഈ സ്ഥാനമാനങ്ങൾ കൈവരിച്ചത് എന്ന് അവിടത്തോട് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയുന്നൊരു കഥയുണ്ട്. അവിടത്തേക്കൊരു അമ്മാവനുണ്ടായിരുന്നു അത്രേ. മുഹമ്മദ് ബിൻ സവാർ എന്നാണ് അവരുടെ പേര്. മൂന്ന് വയസ്സുള്ള പ്രായത്തിൽ, മൂന്ന് വയസ്സ് പ്രായകാലത്ത് ഈ ബഹുമാനപ്പെട്ട സഹ്ലു ബിൻ അബ്ദുല്ലാഹി തുസ്തുരി റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അതാ വീടിന്റെ ഉമ്മറത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ വീടിന്റെ ഹാളിലേക്ക് വരുമ്പോൾ അതാ ഒരു നിസ്കാരപ്പായയിൽ അത്യുന്നതനായ മഹാരഥന്മാരിൽപ്പെട്ട അവിടുത്തെ മാതുലനായ മുഹമ്മദ് ബിൻ സവാർ എന്നവർ അതാ നിസ്കാരപ്പായയിൽ ഇരിക്കുകയാണ്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമാ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മഹാരഥന്മാർ രാത്രി കാലഘട്ടങ്ങളിൽ എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കും, തസ്ബീഹ് നിസ്കരിക്കും, അങ്ങനെ ഇബാദത്തുകളിൽ ഏർപ്പെടും. അങ്ങനെ ഇബാദത്തിൽ ഏർപ്പെട്ടിരുന്ന മുഹമ്മദ് ബിൻ സവാർ എന്നവരെ കണ്ടപ്പോൾ അത് ആശ്ചര്യത്തോടുകൂടെ സഹ്ലു തങ്ങളതാ നോക്കി നിൽക്കുകയാണ്. നിസ്കാരം അവസാനിച്ച് സലാം വീട്ടുമ്പോൾ മുഹമ്മദ് ബിൻ സവാർ എന്ന മാതുലൻ കാണുന്നത് ഈ കുട്ടിയെയാണ്. ദീർഘനേരമായി തന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞു പൈതലിനെയാണ് കാണുന്നത്. മോനോട് ചോദിക്കുന്നു, എന്തേ മോനെ നീ എഴുന്നേറ്റ് വന്നത്? ഈ സമയത്ത് എഴുന്നേറ്റ് നിൽക്കണ്ട കുഞ്ഞു മോനെ, നീ പോയി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ കിടക്കയിൽ കൊണ്ടുപോയി കിടത്തിയുറക്കി. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ എല്ലാ ദിനരാത്രങ്ങളിലും മുഹമ്മദ് ബിൻ സവാർ റളിയല്ലാഹു അൻഹുവിന്റെ നിസ്കാരം കാണുവാൻ ബഹുമാനപ്പെട്ട സഹ്ലു തങ്ങൾ ചെറുപ്പകാലഘട്ടത്തിൽ വന്നു നിൽക്കുകയാണ്. ഈ ആശ്ചര്യമാർന്ന കാഴ്ച കണ്ടപ്പോൾ ഈ സഹ്ലു തങ്ങളോട് ഒരു ആശ്ചര്യം തോന്നി സവാർ എന്നവർക്ക്. സവാർ എന്നവർ ഈ കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിനക്ക് ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? നിനക്ക് ഞാനൊരു മന്ത്രധ്വനി പഠിപ്പിച്ചു തരട്ടെയോ? ഈ മന്ത്രധ്വനി നീ എന്നും നിന്റെ ജീവിതത്തിൽ നിത്യം നീ ചൊല്ലണം. നീ വസ്ത്രം അഴിച്ചു വെക്കുന്ന ഘട്ടത്തിൽ നീ അത് ചൊല്ലണം മകനെ എന്ന് പറഞ്ഞു. എന്തേ വസ്ത്രം അഴിച്ചു വെക്കുന്ന ഘട്ടത്തിൽ ചൊല്ലാൻ പറഞ്ഞത്? മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടിയോട് നിസ്കാര ശേഷം ചൊല്ലാൻ പറയാൻ കഴിയില്ലല്ലോ, ആ കുട്ടിക്ക് നിസ്കാരമില്ലല്ലോ. അപ്പൊ വസ്ത്രമഴിക്കുന്ന ഘട്ടത്തിൽ അമ്മാവൻ പഠിപ്പിച്ചു തന്ന സ്നേഹോപദേശം നീ അതാ ദിക്റായി മൊഴിയുവാൻ കഴിയുമോ എന്ന് ഈ കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി സന്തോഷത്തോടുകൂടി ആവേശത്തോടുകൂടി അത് ഏറ്റെടുക്കുകയാണ്. അമ്മാവൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലാഹു മഈ, അല്ലാഹു മഈ. ഒന്ന് അതാണ്. രണ്ടാമത്തെ മന്ത്രം എന്താണ്? അല്ലാഹു നാളിറുൻ ഇലയ്യ, അല്ലാഹു ഷാഹിദുൻ അലയ്യ. ഇങ്ങനെ ഈ മൂന്ന് ദിക്റുകളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താ സുഹൃത്തുക്കളെ അതിന്റെ അർത്ഥം? അല്ലാഹു മഈ, അല്ലാഹ് എന്റെ കൂടെയുണ്ട്. അല്ലാഹു നാളിറുൻ അള്ളാഹു എന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ മൂന്നാമത് അള്ളാഹു ഷാഹിദുൻ അലയ്യ, എന്റെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സാക്ഷിയാകുന്നുണ്ട്. ഇങ്ങനെ ഈ ദിക്റങ്ങ് പഠിപ്പിച്ചു കൊടുത്തിട്ട് കുട്ടിയൊന്നിങ്ങനെ ചൊല്ലുവാൻ തുടങ്ങി. കുട്ടിയെ ഇടക്കിടക്ക് കാണുമ്പോൾ അമ്മാവൻ അതിന്റെ രൂപമാറ്റങ്ങൾ നടത്തി കൊടുത്തു. ഇനി രാത്രിയിൽ ചൊല്ലണം, ഇനി നൂറ് തവണ ചൊല്ലണം, ഇനി ഇങ്ങനെ ഇങ്ങനെ എണ്ണം കൂട്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ കുട്ടിയെ ചൊട്ടയിലെ തന്നെ ശീലങ്ങൾ, നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊണ്ടുവന്ന്. അങ്ങനെ പറയട്ടെ, ഏഴാമത്തെ വയസ്സിൽ ആ കുഞ്ഞ് ഖുർആൻ ഹാഫിളാവുകയാണ്. അതാ പത്താമത്തെ വയസ്സാകുമ്പോഴേക്ക് പണ്ഡിതനായി മാറുകയാണ്. അങ്ങനെ പിൽക്കാലത്ത് അല്ലാഹ് ലോകം കണ്ട വലിയ ഔലിയാക്കളിൽ അത്യുന്നതനായ വലിയ മഹാനായി മാറുന്നു. എന്തേ ഇതിന്റെ കാരണം? ചൊട്ടയിൽ തന്നെ ചെറുപ്പകാലത്ത് തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്.
أشهد أن لا
അങ്ങനെ ആ രൂപത്തിൽ മഹത്തുക്കൾ അവരുടെ മക്കളെ പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ പിൽക്കാലത്ത് ആ മക്കൾ ലോകം കണ്ട വലിയ മഹത്തുക്കളായി മാറുന്നു. ഈ രൂപത്തിൽ നമ്മൾ നമ്മളുടെ മക്കളെയും പഠിപ്പിച്ചു തുടങ്ങണം. ചെറുപ്രായത്തിൽ തന്നെ അവരുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ അങ്ങ് കൊടുത്തിട്ട് നമ്മളൊന്നും ചെറുപ്പകാലത്ത് കണ്ടിട്ടില്ലാത്ത നഗ്നമായ ചിത്രങ്ങൾ പരസ്യങ്ങളിലൂടെ ആ കുട്ടി ചെറുപ്പത്തിൽ തന്നെ കണ്ടിട്ട് അന്യ സ്ത്രീയുടെ ഔറത്തേതെന്ന് തിരിച്ചറിയാത്ത അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഭയഭക്തിയില്ലാത്തതായൊരു ഖൽബ് ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടികൾക്ക് സൃഷ്ടിക്കപ്പെടുമ്പോൾ പിൽക്കാലത്ത് ആ കുട്ടി സംസ്കാരശൂന്യനായി ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് ഏറ്റവും വലിയ ഉത്തരവാദി നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ചെറുപ്രായത്തിൽ തന്നെ മക്കളോട് നല്ല രൂപത്തിൽ നാം സംവദിക്കണം. നല്ല നല്ല ആശയങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ ഊട്ടിയുറപ്പിക്കണം. ഞാൻ വലിയൊരു പണ്ഡിതനായ ഒരു ഉസ്താദിന്റെ വീട്ടിൽ പോയപ്പോൾ നല്ല ഒരു അനുഭവം കണ്ടു. എന്താണത്? ആ ഉസ്താദ് ആ കു-, ആ ഉസ്താദിന്റെ ചെറിയ മക്കളോട് അതാ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ലല്ലോ, അത് മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ എന്നിങ്ങനെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ആ കുട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്ക് ചെറിയ കുഞ്ഞു പൈതലാണ്. ആ കുഞ്ഞ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം എടുക്കാനേക്ക് തുനിയുമ്പോൾ ഉസ്താദ് പറയുന്നു, ആ കൈ കൊണ്ടെടുക്കുന്ന മുത്തുനബിക്ക് ഇഷ്ടമല്ലല്ലോ കുഞ്ഞോ, അതുകൊണ്ട് നീ ആ കൈ കൊണ്ടെടുക്കാൻ പാടില്ല. അതാ വലത് കൈ കൊണ്ടെടുക്കാൻ കുട്ടിയെ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ആ കുട്ടിയോട് പറയുന്നു, മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാലുകൊണ്ട് കയറണ്ടേ. ഇങ്ങനെ തുടങ്ങിയിട്ട് ജീവിതത്തിൽ ഓരോ പടികൾ എടുത്തു വെക്കുമ്പോഴും അതിലൊക്കെ നാം ചെയ്യേണ്ടത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ടാകണം എന്ന് ആ ചെറുപ്പകാലത്ത് തന്നെ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ പിൽക്കാലത്ത് ആ കുട്ടി അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനത്തിലേക്ക് ഒരിക്കലും വഴുതി വീഴുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും നമ്മുടെ ഈ വരുന്ന തലമുറയും എല്ലാം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തുള്ളവരാക്കി മാറ്റുമാറാകട്ടെ. അവിടുന്ന് പഠിപ്പിച്ചു തന്ന ആശയങ്ങൾ പുൽകി ജീവിതത്തിൽ വിജയിക്കുന്ന സന്മാർഗികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.